അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല മഴക്കാലമാണ്. മഴ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മളൊക്കെ. അല്ലാഹു തആല നല്ല രീതിക്കുള്ള മഴ നമുക്ക് നൽകട്ടെ. മഴക്കാലത്ത് നമ്മൾ ഒരുപാട് പാട്ടുകൾ കേൾക്കാനും പാട്ടുകൾ പാടാനും എഴുതാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതിനൊക്കെ വേണ്ടി സമയം നമ്മൾ കണ്ടെത്താറുണ്ട്. എൻ്റെ ഒരുപാട് പാട്ടുകൾ കേൾക്കുന്ന ശ്രോതാക്കൾ എന്ന നിലയ്ക്ക് നിങ്ങളിൽ പല ആളുകളും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ കമൻസിലൂടെ ചില പാട്ടുകൾ ഓൺ വോയിസ് ആയിട്ട് പാടാൻ ആവശ്യപ്പെടാറുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് അത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇതുവരെയും അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇൻഷാ അല്ലാ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന പാട്ടുകൾ ഇനി മുതൽ ഓൺ വോയിസിൽ പാടാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അല്ലാഹു തആല നല്ല രീതിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് തരട്ടെ. ആവശ്യപ്പെട്ട മദഹ ഗാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പാട്ടുകൾ. ഒന്ന്, നമ്മൾ മദ്രസയിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് പാടിയും കേട്ടും പറഞ്ഞുമൊക്കെ പരിചിതമായൊരു പാട്ടുണ്ട്, സുമമിൽ മധുവിൻ ഉറവ് പടച്ച എന്ന ഗാനം. അത് ഇൻഷാ അല്ലാഹ് ഒന്ന് പാടി നോക്കാം. സുമമിൽ മധുവിനുറവു പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകനാം സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും. രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ, രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ. അല്ലാ നിന്നോട് മാത്രം, അല്ലാ അല്ലാ നിന്നോട് മാത്രം, അല്ലാ നിന്നോട് മാത്രം, അല്ലാ അല്ലാ നിന്നോട് മാത്രം. സുമമിൽ മധുവിനുറവു പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകനാം സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും. നീതിധർമ്മം പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ലാ നിന്റെ ഇഷ്ട ദാസരെ മണ്ണിൽ സമ്മാനിക്കുന്നു. അല്ലാ അല്ലാ യാ അല്ലാ, അല്ലാ അല്ലാ യാ അല്ലാ. നീതിധർമ്മം പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ലാ നിന്റെ ഇഷ്ട ദാസരെ മണ്ണിൽ സമ്മാനിക്കുന്നു.
നിൻ തിരുമുന്നിൽ കൈകളുയർത്തി കേണിടുന്നല്ല, നിന്റെ പിരിശ പൂങ്കാവനമിൽ ചേർത്തിടാനല്ല. വിധിയേകൂ റഹ്മാനേ, വിജയം താ സുബ്ഹാനേ. വിധിയേകൂ റഹ്മാനേ, വിജയം താ സുബ്ഹാനേ, വിജയം താ സുബ്ഹാനേ. രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ. രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ. അല്ലാ നിന്നോട് മാത്രം, അല്ലാ അല്ലാ നിന്നോട് മാത്രം, അല്ലാ നിന്നോട് മാത്രം, അല്ലാ അല്ലാ നിന്നോട് മാത്രം. സുമമിൽ മധുവിനുറവു പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകന സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും. ഈ പാട്ടിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഒരുപാട് പഴയ ഓർമ്മകൾ സമ്മാനിക്കുന്ന പാട്ടാണ്. നബിദിനത്തിനൊക്കെ സ്ഥിരമായി എല്ലാ വർഷവും ഈ പാട്ടെടുത്ത് പാടിയിരുന്ന ആളുകളൊക്കെ നമ്മളിലുണ്ടാവും അല്ലേ? നമ്മൾ ഈ പാട്ട്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ചിലപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഈ പാട്ട് പാടിയിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെയൊക്കെ മനസ്സിനെ പിടിച്ചിരുത്തുന്ന മറ്റൊരു പാട്ടാണ് കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എന്റെ കരളിന്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എന്റെ കരളിന്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നേ, നേർവഴി കാട്ടി പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശി തരണേ, നിഅമത്തും റഹ്മത്തും നിറക്കെന്റെ പരനേ, പരമദയാ പരനായൊരു സുബ്ഹാനേ. എൻ കൽബിനുള്ളിൽ പടരും വേദന തീർക്ക് നിറഹ്മാനേ. അല്ലാഹുവല്ലാതാരുമില്ലൊരു രക്ഷ എനിക്ക്, ആദിയോനെ ഇന്നെനിക്ക് കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എന്റെ കരളിന്റെ ഉരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. ഈ ഒരു പാട്ടിൽ തന്നെ അവസാന ചരണത്തിൽ വരുന്ന വരിയുണ്ട്. ഓരോരോ വീർപ്പിലെന്റെ ആയുസ്സെണ്ണം കുറയും, ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും, മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും, മന്നാനെ സ്വർഗത്തിലൊരിടം തന്ന് കനിയൂ, ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽവിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്, യാ ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ, എന്തിനാണ് ഈ അഗ്നി പരീക്ഷ. ഈ പാട്ടൊക്കെ നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള പഴയ ആളുകൾക്കൊക്കെ മനപ്പാഠമുള്ള പാട്ടാണ്. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഓൺ വോയിസിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ടുകൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്കത് പാടാം. ബാക്കി നല്ല 2-3 പാട്ടുകളുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.